ഇന്ത്യൻ പ്രധാനമന്ത്രി കസേരയിൽ നരേന്ദ്രമോദിയുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ, വരാൻ പോകുന്ന ബീഹാർ തിരഞ്ഞെടുപ്പിലെ ഫലം നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാവി നിർണ്ണയിക്കുന്നതായി മാറാൻ പോവുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് 2024-ൽ നടന്നപ്പോൾ 400-ലധികം സീറ്റുകളുമായിട്ട് വലിയ ഭൂരിപക്ഷത്തോടുകൂടി വരാൻ പോകുന്ന മോദി സർക്കാർ എന്ന അവകാശവാദത്തോടുകൂടി തെരഞ്ഞെടുപ്പിനെ നേരിട്ട നരേന്ദ്രമോദിയും അമിത്ഷായും ബിജെപിയും നാണം കെട്ട തോൽവിയിലേക്ക് എത്തിപ്പെടുമോ എന്ന ഉദ്വേഗജനകമായ നിമിഷങ്ങളിലൂടെയാണ് തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ദിവസം നമ്മൾ നേരിട്ടത്. ഉത്തർപ്രദേശിൽ മത്സരിച്ച നരേന്ദ്രമോദി തന്നെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുവാൻ വളരെയേറെ കഷ്ടപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വാരാണസിയിൽ നരേന്ദ്രമോദി ഒരു വേള പിറകിൽ പോകുന്നതും 6000-ത്തിലധികം വോട്ടുകൾക്ക് പിറകിൽ അവിടുത്തെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള അജയ് റായോട് പിറകിൽ പോകുന്നതും നമ്മൾ കണ്ടു. തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ 400 സീറ്റുകളുമായിട്ട് അധികാരത്തിൽ വരുമെന്ന് മേനി നടിച്ച നരേന്ദ്രമോദിയും ബിജെപിയും കേവല ഭൂരിപക്ഷത്തിൽ പോലും എത്തിയിട്ടില്ല എന്നുള്ള കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്.